ഹായ് ഫ്രണ്ട്സ്, സിവിൽ പോലീസ് ഓഫീസർക്ക് മിലിറ്ററിക്കാരനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമോ? സോ മാധ്യമങ്ങളെല്ലാം പട്ടാളക്കാരനെ പോലീസ് തല്ലി മർദ്ദിച്ചു എന്നെല്ലാവരും ന്യൂസ് വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ. ഒരു പട്ടാളക്കാരൻ ലീവിന് വരുമ്പോൾ തന്നെ ചെറിയ ചെറിയ പെറ്റി കേസായാൽ പോലും പട്ടാളക്കാരൻ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാറുണ്ട്. പട്ടാളക്കാർക്ക് അടിയും കിട്ടാറുണ്ട് പോലീസുകാരുടെ കയ്യിൽ നിന്ന്. പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാവർക്കും അറിയാം, ഒരു പട്ടാളക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. 2 മണിക്കൂർ കൂടുതൽ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെക്കാൻ അവർക്ക് അധികാരമില്ല. പിന്നെ എന്തുകൊണ്ടാണ് പോലീസ് പട്ടാളക്കാരനെ അറസ്റ്റ് ചെയ്യാൻ തുനിയുന്നത്, അവരുടെ ശരീരത്തിൽ കൈവെക്കാൻ ധൈര്യം കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ വാച്ച് ചെയ്യാം. ഒരു പട്ടാളക്കാരനെ അറസ്റ്റ് ചെയ്യാൻ പോലീസുകാരന് അധികാരമുണ്ടോ? ഇല്ല എന്ന് തന്നെ പറയാം. ഒരു പട്ടാളക്കാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിൽ നിന്നോ മിലിറ്ററി ഹയർ ഓഫീസറിൽ നിന്നോ സ്പെഷ്യൽ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പട്ടാളക്കാരനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. വെറുതെ നിൽക്കുന്ന ഒരു പട്ടാളക്കാരനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സെൻട്രൽ ഗവൺമെന്റ് പെർമിഷൻ അല്ലെങ്കിൽ മിലിറ്ററി ഹയർ ഓഫീസർ പെർമിഷൻ വാങ്ങണം. വെറുതെ പോയിട്ട് ഒരു പട്ടാളക്കാരനെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം സ്റ്റേറ്റ് പോലീസിനില്ല. ഒരു പട്ടാളക്കാരൻ ലീവിന് വന്ന് വിചാരിക്കുക, ലീവിന് വരുന്ന പട്ടാളക്കാരൻ ഓൺ the ഡ്യൂട്ടിയിലാണെന്നാണ് കൺസൾട്ട് ചെയ്യുക. ഇതൊരു പട്ടാളക്കാരൻ മാത്രമുള്ള നിയമമാണോ? അല്ല. Army, air force, navy, coast guard ഇവർക്കെല്ലാം ഈ നിയമം ബാധകമാണ്. പിന്നെ ഇവർക്ക് എല്ലാവർക്കും മിലിറ്ററി കോടതി വരെ ഉണ്ട്. ഇവർ ഏതെങ്കിലും ഒരു കേസിൽ ഉൾപ്പെട്ടാൽ കേസുകളുടെ ശിക്ഷകളെല്ലാം മിലിറ്ററി കോടതി ത്രൂ ആയിട്ടാണ് നടക്കുക. ലീവിന് വരുന്ന പട്ടാളക്കാരൻ ഒരു അടിപിടി കേസ് ഉൾപ്പെട്ടെന്ന് കരുതുക. ഇത്തരം സന്ദർഭത്തിൽ പോലും പോലീസിന് കേന്ദ്ര ഗവൺമെന്റിന്റെ മിലിറ്ററിയുടെ ഉന്നത ഓഫീസറിന്റെ അനുവാദം ഇല്ലാതെ ഇവരുടെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇനി അറസ്റ്റ് ചെയ്യണമെങ്കിൽ എന്താണ് റൂൾസ്? അതായത് ഒരു ലോക്കൽ പോലീസിന് ഒരിക്കലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് ഒരു IPS ഓഫീസറിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ, അല്ലാതെ ചുമ്മാ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഒരു മിലിറ്ററി ജവാന് സിവിൽ കോടതിയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ പോലും അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന് വ്യക്തമാണ്. അന്നേരം സെൻട്രൽ ഗവൺമെന്റ് പെർമിഷനും മിലിറ്ററി ഹെഡ് ഓഫീസിൽ നിന്നുള്ള പെർമിഷനും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പട്ടാളക്കാരൻ അറസ്റ്റ് ചെയ്യാൻ സാധിക്കൂ. അഥവാ അറസ്റ്റ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുത്താൽ തന്നെ പട്ടാളക്കാരൻ വിലങ്ങണിക്കാനുള്ള നിയമം പോലീസിന് അനുവദിക്കുന്നില്ല. മറ്റ് കേസുകളിലും പട്ടാളക്കാരനെ ചോദ്യം ചെയ്യണമെങ്കിൽ മറ്റ് അടിപൊളി കേസുകൾ ആണെങ്കിൽ പോലും 2 മണിക്കൂർ കൂടുതൽ ഒരു പട്ടാളക്കാരനെ സ്റ്റേഷനിൽ വെക്കാനുള്ള അധികാരം പോലീസിനില്ല. പോലീസിന്റെ നിയമ നടപടികൾ എത്രയും പെട്ടെന്ന് ഫയൽ ചെയ്ത ശേഷം മിലിറ്ററി ഹെഡ് ഓഫീസിലേക്ക് മെയിൽ ചെയ്യണം. ഇതിൽ കൂടുതൽ പോലീസിന് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ബാക്കി ശിക്ഷകളും നിയമ നടപടികളും എല്ലാം മിലിറ്ററി കോടതിയിലായിരിക്കും. Army Act 1950 section 70 act 72 section 50 act ഈ പ്രകാരം സ്റ്റേഷനിൽ നിന്നും ഒരു മിലിറ്ററിക്കാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ മർഡർ ക്രൈം ഇതൊന്നും ബോധ്യപ്പെട്ടാൽ ഇവർക്ക് അറസ്റ്റ് ചെയ്യാനുള്ള അധികാരം പോലീസിനുണ്ട്. അതും ഒരു IPS ഓഫീസറിന്റെ സാന്നിധ്യത്തിൽ മാത്രം. മറ്റ് എന്ത് കേസുകളാണെങ്കിൽ പോലും പോലീസിന് മിലിറ്ററി അറസ്റ്റ് ചെയ്യാനോ കസ്റ്റഡിയിൽ വെക്കുവാനോ മർദ്ദിക്കുവാനോ അധികാരമില്ല. അന്നേരം നിങ്ങൾ ചിന്തിക്കും, എത്ര നിയമങ്ങൾ ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ലോക്കൽ പോലീസ് നമ്മുടെ മിലിറ്ററിക്കാരനെ അറസ്റ്റ് ചെയ്യുകയും മർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നത്?
അങ്ങനെ ഒട്ടനവധി കേസുകൾ നമുക്ക് കേൾക്കുന്നുണ്ട് മീഡിയ വഴി. ഇതിനെയാണ് what is meant by abuse of power, അതായത് അധികാര ലംഘനം എന്ന് പറയാം. ഇങ്ങനെ ചെയ്യുന്നത് കൂടി പോലീസുകാർക്ക് ബ്ലാക്ക് പോയിന്റും സെൻട്രൽ ഗവൺമെന്റ് നിയമ നടപടികളും നേരിടേണ്ടി വരുന്നു. അതൊന്നും നമ്മുടെ കേരളത്തിൽ ഒരു മീഡിയയിലും കാണിക്കില്ല. അല്ല, അവർക്കതിന്റെ ആവശ്യമില്ല. 2 മാസം മുന്നേ നമ്മുടെ ഗുജറാത്തിൽ ഒരു മിലിറ്ററിക്കാരനെ ലീവിന് വന്നപ്പോൾ ട്രാഫിക് പോലീസുമായുള്ള പബ്ലിക്കിന് വാക് പോരാട്ടത്തിൽ മിലിറ്ററിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ കേസ് മീഡിയയിലൂടെ പബ്ലിക് ആയപ്പോൾ ഉടനെ മിലിറ്ററി കമാൻഡോകൾ ആ പോലീസ് സ്റ്റേഷൻ വളയെ ജവാനെ മോചിപ്പിച്ച് തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. ഒരു ആവേശത്തിൽ പോലീസുകാരൻ മിലിറ്ററിക്കാരന്റെ ജവാന്റെ ദേഹത്ത് കൈവച്ച് കഴിഞ്ഞാൽ അവരുടെ ഇത് വളരെ പ്രത്യേകതമായിരിക്കും. അത് അവന്റെ കരിയർ തന്നെ ബാധിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും ഒരു സ്റ്റേറ്റ് പോലീസിന് ഒരിക്കലും മിലിറ്ററിക്കാരനെ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല എന്നത് വാസ്തവം. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമന്റ് വഴി സംശയങ്ങൾ ചോദിക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് അടിക്കുക. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലിൽ താണക്കുന്ന ബെല്ലൈക്കൺ അറംസ് തോടണക്ക. ഓക്കെ ഫ്രണ്ട്സ്, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.